NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. NANNI NANNI EN DAIVAME, NANNI EN യേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിനവചനം. Who can find a faithful man? വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിന്റെ ഒരു പ്രഭാതത്തിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വിളമ്പിത്തരണമേ, പഠിപ്പിക്കണമേ. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പാ. യേശു നാമത്തിൽ തന്നെ ആമേൻ. സദൃശവാക്യങ്ങൾ 20-ാം അധ്യായം 6-ാം തിരുവചനം. Proverbs chapter 20 verse 6. Most men will proclaim every one his own goodness, but a faithful man who can find? മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? ഇന്നും ഈ ലോകത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. നാം ആയിരിക്കുന്ന ഈ ലോകത്തിൽ വിശ്വസ്തനായ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ വളരെ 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 പ്രയാസമാണ്. അവസരങ്ങൾക്കനുയോജ്യമായി മനുഷ്യൻ മാറും, ഇനിയും മാറും. പലർക്കും ഈ ഓന്തിൻ്റെ അഭിഷേകമാണ്. എന്നാൽ എന്നും മാറ്റമില്ലാത്ത, ഒരിക്കലും നമ്മെ മറക്കാത്ത ദൈവം മാത്രമാണ് വിശ്വസ്തൻ. എന്നോട് ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ ദയയും വിശ്വസ്തതയും ഒന്നിച്ച് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത് എത്രയോ ഭാഗ്യമാണ്, എത്രയോ ഭാഗ്യമാണ്. നാം ദൈവത്തോട് വിശ്വസ്തരാണോ? നമ്മളോട് തന്നെ ചോദിക്കേണ്ടൊരു ചോദ്യമാണിത്. നാം നമ്മുടെ സ്വഭാവ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റുന്നവരാണ്, അല്ലയോ? 100% അങ്ങനെ തന്നെയാണ്. എന്നാൽ ദൈവം നമ്മോട് തൻ്റെ വിശ്വസ്തത മാറ്റുന്നില്ല. കർത്താവ് എന്നും വിശ്വസ്തനായിരിക്കുന്നത് കൊണ്ടാണ് നമ്മളുമൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. കയ്യിലിരിക്കുന്ന സ്വഭാവം നോക്കിക്കഴിഞ്ഞാണ്ടല്ലേ എപ്പോഴേ കിണറ്റിലെടുത്തിടേണ്ട സമയം കഴിഞ്ഞു. സ്തോത്രം. നമ്മളങ്ങനെ ചിന്തിച്ചാലും നമ്മുടെ ദൈവം അത് ചെയ്യില്ല. 2 തിമോത്തി 2:13 വചനം പറയുന്നത്, നാം അവിശ്വസ്തരായി തീർന്നാലും നമ്മുടെ കർത്താവ് വിശ്വസ്തനായി പാർക്കുന്നു. കാരണം തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. ഇന്ന് കർത്താവിന് വേണ്ടത് പ്രശസ്തരെ അല്ല, അവിടത്തേക്ക് വേണ്ടത് വിശ്വസ്തരെയാണ്. നമ്മുടെ കർത്താവിൻ്റെ വിശ്വസ്തതയുടെ പ്രത്യേകതകളെക്കുറിച്ച് അതേതെല്ലാമാണെന്നോ ഒന്നോ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, സങ്കീർത്തനം 89 2-ാം വാക്യം, ദയ എന്നേക്ക് ഉറച്ചു നിൽക്കും എന്ന് ഞാൻ പറയുന്നു, നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു. 33-ാമത്തെ വാക്യം, എങ്കിലും എൻ്റെ ദയയെ ഞാൻ അവങ്കിൽ നിന്ന് നീക്കിക്കളയുകയില്ല, എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയുമില്ല. രണ്ടാമതായിട്ട് കർത്താവ് നമ്മൾ പഠിപ്പിക്കുന്നത് അളക്കുവാൻ സാധ്യമല്ലാത്ത വിശ്വസ്തത. 36-ാം സങ്കീർത്തനം 5-ാം തിരുവചനം, കർത്താവേ, നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നു. മൂന്നാമതായി കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് തലമുറയോളം നിലനിൽക്കുന്ന വിശ്വസ്തത.
തലമുറകൾ മാറി മാറി വരും. അവരുടെ സാഹചര്യങ്ങളും ജീവിതശൈലികളും വ്യത്യസ്തമാണ്. എന്നാൽ എല്ലാ തലമുറകളിലേക്കും ദൈവത്തിൻ്റെ വിശ്വസ്തത വ്യാപിപ്പിക്കുന്നു. എബ്രാപചൻ തിരഞ്ഞെടുത്തത് 1000 തലമുറ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു വഴിയാണ്. ആ അപ്പൻ്റെ മക്കളാണ് പുതിയ നിയമ ഇസ്രായേൽ. അപ്പം വിശ്വസ്തനായിരിക്കുന്നത് പോലെ ഇരുന്നത് പോലെ are we faithful? 119-ാം സങ്കീർത്തനം 90-ാം വാക്യം, നിന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു, നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. സ്തോത്രം. ഏതൊരു ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ കോസിനും ഒരു റൂട്ട് കോസുണ്ട്. സ്തോത്രം. അവസാനം അവൻ ചെന്ന് നിൽക്കുന്നത് സകലത്തിൻ്റെയും ഉറവിടമായ എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ തന്നെയാണ്. സ്തോത്രം. അവിടുന്ന് ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് കൊണ്ടാണ്, സ്തോത്രം, മുടിഞ്ഞു പോകാതെ ഇപ്പോഴും നിൽക്കുന്നത്. നാലാമതായി പരിശുദ്ധാത്മാവ് നമ്മൾ പഠിപ്പിക്കുന്നത് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ. എബ്രായലേഖനം 10:23, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. യെശയ്യാ 55:11 പറയുന്നു, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. സ്തോത്രം. കർത്താവ് ഒരു വചനം അയച്ചാൽ അതിന് തക്ക സമയത്ത് ഫലം പുറപ്പെടുവിച്ചിരിക്കും. മഴ പെയ്ത് ഭൂമിയെ കുളിർപ്പിച്ച് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ തന്നെയാണ് എൻ്റെ കർത്താവിൻ്റെ വചനം. അഞ്ചാമതായി കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് വിളിയിൽ വിശ്വസ്തൻ, വിളിയിൽ വിശ്വസ്തൻ. 1 തെസ്സലോനിക്കർ 5:24 ദൈവം നമ്മളോട് സംസാരിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. സ്തോത്രം. അതുകൊണ്ട് ആ വിശുദ്ധ പത്രോസിലൂടെ കർത്താവ് പറയുന്നത്, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവിൻ. സ്തോത്രം. ഇന്ന് പലർക്കും ആര് വിളിച്ചു എന്തിനു വിളിച്ചു എന്നുള്ള ബോധമില്ലേ. സ്തോത്രം. അതുകൊണ്ടാണ് ഓരോരുത്തർ കയറി അവരവരുടെ തോന്നിവാസം ചെയ്യുന്നത്. ദൈവം അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവനാണ്. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാഗ്ദത്തം നൽകുന്നു. അവിടുന്ന് അത് പാലിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ വിശ്വസ്തത എന്നും പുതിയതാകുന്നു, വലുതാകുന്നു. ഓരോ ദിവസവും ദൈവം തൻ്റെ ദയയും വിശ്വസ്തതയും ഒരുക്കി വച്ചിട്ടാണ് നമ്മെ ഉണർത്തുന്നത്. സ്തോത്രം. നമ്മുടെ പ്ലാനും പദ്ധതിയൊന്നുമല്ല കർത്താവിന് നമ്മളെക്കുറിച്ചുള്ളത്. വിലാപങ്ങൾ 3:22 വചനം പറയുന്നത്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് കർത്താവിൻ്റെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം കാണിക്കുന്ന ആ വിശ്വസ്തത ഒന്ന് ചിന്തിക്ക്. നാം കിടന്നുറങ്ങുമ്പോൾ നമ്മെ ഉണർത്തുന്നത് ഈ ദയയും വിശ്വസ്തതയുമല്ലേ? മൂന്നാം സങ്കീർത്തനം 5-ാം തിരുവാക്യം, ഞാൻ കിടന്നുറങ്ങി കർത്താവ് എന്നെ താങ്ങുകയാൽ ഉണർന്നു വിരിക്കുന്നു. എന്നോട് ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ. ഉറക്കമെന്ന് പറയുന്നത് മരണമാണ്. മരണത്തിൽ നിന്നാണ് ഉണർന്നെണീറ്റിരിക്കുന്നത്. ലാസർ മരിച്ചുപോയെന്നല്ല കർത്താവ് പറഞ്ഞ, ലാസർ ഉറങ്ങിയാണ്, നമുക്ക് അവനെ ഉണർത്താമെന്ന്. സ്തോത്രം. ഇന്ന് നടന്ന ഏറ്റവും വലിയ അത്ഭുതം ജീവനോടെ എണീറ്റു എന്നുള്ളതാണ്. അതിനാൽ നാം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നന്ദിയുള്ളവരായി മാറണം. ദൈവം തന്ന കൃപയെ വർണ്ണിച്ച് ദൈവത്തെ രാവും പകലും സ്തുതിക്കുന്നവരാകണം. സ്തോത്രം. സങ്കീർത്തനങ്ങൾ 92 3-ാം വാക്യം, രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലതാകുന്നു. Praise the Lord. നന്ദിയുള്ള ഹൃദയത്തോടെ അവിടെ നമ്മളോട് കാണിക്കുന്ന വിശ്വസ്തതയ്ക്കും ദയയ്ക്കും ഹൃദയം തുറന്ന ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുസിന്റെ ഒരു പുതിയ പ്രഭാതം കൂടെ കാണാൻ സ്വർഗം സഹായിച്ച് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും അറിയുന്ന ദൈവമേ, ഇന്നതെന്നറിഞ്ഞ തക്ക സമയത്ത് ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എബ്രാപ്പച്ചനെ പോലെ വിശ്വസ്തതയോടെ അവിടുത്തെ ആലോചന പ്രകാരം അവിടുത്തോട് ചേർന്ന് ഹാനോക്ക് നടന്നതുപോലെ നടക്കുവാൻ നിന്റെ മക്കളെ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഉന്നതത്തിലെ തിരഞ്ഞെടുപ്പും വിളിയും ഉറപ്പാക്കി ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ അന്യനാടുകളിൽ ആയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ വിശ്വസ്തതയോടെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ അവർ ഓരോരുത്തരെയും സഹായിക്കും. ഈ സമയത്ത് കർത്താവേ, ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലെ നാനാഭാഗത്തും അവിടുത്തെ സുവിശേഷ വേലയുമായി നിൽക്കുന്ന ഓരോ ദൈവദാസന്മാരെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തതയോടെ ഭരമേൽപ്പിക്കപ്പെട്ട ആ ദൗത്യം, ശ്രേഷ്ഠമായ വേല അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചെയ്യുവാൻ ഓരോരുത്തരെയും സഹായിക്കണം. ആവശ്യമായ സ്വർഗീയ കൃപാവരങ്ങളാലും ഭൗതിക നന്മകളാലും മക്കളെ അനുഗ്രഹിക്കും. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം അവിടുന്ന് കൊടുത്തിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അവരങ്ങേ അറിഞ്ഞ നാൾ മുതൽ ഈ നിമിഷം വരെ വിശ്വസ്തതയോടെ നിന്നോട് ചേർന്ന് നടക്കുവാൻ അവിടുന്ന് അവരെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഉള്ളം കയ്യിൽ അവരെ താങ്ങുന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പരീക്ഷ എഴുതുവാനായി പ്രിപ്പയർ ചെയ്യുന്ന മക്കളുണ്ട് കർത്താവ്. ഇന്ന് എക്സാം ഉള്ളവരുണ്ട് കർത്താവ്. ഇന്ന് വിവിധ ടെസ്റ്റുകൾ ഉള്ളവരുണ്ട് കർത്താവ്. അവരെല്ലാം ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ചിറകിൻ കീഴിൽ അവരെ മറയ്ക്കണമേ. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നിത്തൂണായി തിരുസാന്നിധ്യം കൂടെയിരുന്ന മക്കളെ മാനിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വര അതിലുമെൻ്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. ജീവിത ശൂന്യതയിൻ നടുവിൽ നിറവായ അനുഗ്രഹം ചൊരിഞ്ഞുവല്ലോ. ജീവിത ശൂന്യതയിൻ നടുവിൽ നിറവായ അനുഗ്രഹം ചൊരിഞ്ഞുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി എൻ യേശുപരാ. നന്ദി എൻ യേശുപരാ.